നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പിന്തുണച്ച് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം Sreena devi കുഞ്ഞമ്മ. അതിജീവിതയ്ക്കൊപ്പം നിൽക്കുമ്പോൾ തന്നെ അതിജീവിതന്റെ ഭാഗം കൂടി കേൾക്കണമെന്നും താൻ അവനൊപ്പമാണ് എന്നുമാണ് Sreena devi കുഞ്ഞമ്മ ഒരു വീഡിയോയിലൂടെ തന്റെ നിലപാട് അറിയിച്ചിരിക്കുന്നത്. രാഹുലിനെതിരെ ഉയർന്ന പരാതികളിൽ പലയിടത്തും സംശയമുണ്ടെന്നും അവർ വ്യക്തമാക്കി. രാഹുലിനൊപ്പം താൻ ഉറച്ചു നിൽക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. ഒന്നാമത്തെ പരാതിയിൽ പീഡന ആരോപണം നിലനിൽക്കില്ലെന്ന് കോടതി പറഞ്ഞിട്ടുണ്ടെന്നും രണ്ടാമത്തെ കേസിലും കോടതി സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും Sreena devi ചൂണ്ടിക്കാട്ടി. മൂന്നാമത്തെ പരാതിയിൽ പെൺകുട്ടി ഉപദ്രവിക്കപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ വേദനയുണ്ട്. എന്നാൽ പീഡനത്തിന് ശേഷം പ്രതി ചെരുപ്പ് വാങ്ങി നൽകിയെന്നും ഫ്ളാറ്റ് വാങ്ങാൻ ശ്രമിച്ചുവെന്നുമുള്ള മൊഴികൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സംശയം തോന്നുന്നുണ്ട് എന്നാണ് Sreena devi കുഞ്ഞമ്മ പറയുന്നത്. സ്ത്രീകൾ കുടുംബ ബന്ധങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നും വിവാഹിതരാണെങ്കിൽ ആ ബന്ധത്തിന് വില കൽപ്പിക്കണമെന്നും അവർ ഓർമ്മിപ്പിച്ചു. രാഹുൽ കുറ്റക്കാരനാണോ എന്ന് കോടതി തീരുമാനിക്കട്ടെ. പ്രഥമ ദൃഷ്ട്യാ തെറ്റ് കണ്ടതുകൊണ്ടാകാം പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ സത്യം പുറത്തു വരുന്നത് വരെ അദ്ദേഹത്തെ ക്രൂശിക്കരുത്. മാധ്യമങ്ങളില്ലാത്ത കഥകൾ പടച്ചു വിടുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അതിജീവിതമാർക്കൊപ്പം നിൽക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇരുപക്ഷത്തിനും തുല്യ പരിഗണന കിട്ടണമെന്നും Sreena devi കുഞ്ഞമ്മ ആവശ്യപ്പെട്ടു. നേരത്തെ CPI വിട്ട് കോൺഗ്രസിലെത്തിയ Sreena devi മുൻപും രാഹുലിനെ പിന്തുണച്ച് രംഗത്തെത്തിയത് ഏറെ ശ്രദ്ധേയമായിരുന്നു. എന്തായാലും ഇപ്പോൾ കോൺഗ്രസിലാണ്. കോൺഗ്രസ് ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയാണ് Sreena devi കുഞ്ഞമ്മ. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ അത്തരത്തിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായൊരു നിലപാട് കോൺഗ്രസ് അംഗം സ്വീകരിച്ചിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കൂടുതൽ റേറ്റിംഗ് കിട്ടുന്നു എന്നതുകൊണ്ടാണ് മാധ്യമങ്ങൾ ഈ കേസിന് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നത്. നിയമസഭാ സാമാജികൻ, ജനപ്രതിനിധി എന്നീ നിലകളിൽ പ്രാധാന്യം കൊടുക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഇത്രയധികം കഥകൾ പറയുമ്പോൾ എല്ലാ കഥകൾ പറയുന്നുണ്ടോ എന്ന് മാധ്യമങ്ങൾ ശ്രദ്ധിക്കണം. ചില മാധ്യമങ്ങൾ അജണ്ട വെച്ച് രാവിലെ മുതൽ നടത്തുന്ന കഥാപ്രസംഗങ്ങൾ വാസ്തവവും വസ്തുതയും എത്രമാത്രമുണ്ട് എന്ന് ബോധ്യപ്പെടേണ്ടതാണ് എന്നും Sreena devi കുഞ്ഞമ്മ പറയുന്നു. അവനവൻ്റെ വിഷയങ്ങളും സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ വിഷയങ്ങളുമെല്ലാം ഈ കരുതലും കരുണയും വരുന്നുണ്ടോ എന്ന് മാധ്യമങ്ങൾ ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനത്തിന്റെ ധാർമ്മികത എവിടെയോ കുറഞ്ഞതായി മനസ്സിലാക്കണം. രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു കേസിൽ പീഡനാരോപണം നിലനിൽക്കില്ലെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കേസിലും കോടതി സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെടാൻ ഇടയാക്കിയ മൂന്നാമത്തെ കേസിൽ പീഡന സംഭവം ഉണ്ടായ ശേഷവും ഫ്ളാറ്റ് വാങ്ങിക്കൊടുത്തു, വില കൂടിയ ചെരുപ്പ് വാങ്ങിക്കൊടുത്തു എന്ന് പറയുമ്പോൾ ഏതൊരാൾക്കും ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള സംശയം അതാണ് തനിക്കും ഉണ്ടായിരിക്കുന്നതെന്നാണ് Sreena devi കുഞ്ഞമ്മ പറയുന്നത്. എന്തായാലും വിവാഹിതർ ബന്ധത്തിന്റെ മൂല്യവും പവിത്രതയും മനസ്സിലാക്കി ജീവിക്കേണ്ടതുണ്ട് എന്നും Sreena devi പറയുന്നുണ്ട്. അതേസമയം നേരത്തെ Sreena devi നടത്തിയൊരു പ്രതികരണം അല്ലെങ്കിൽ വെളിപ്പെടുത്തൽ വളരെയധികം നിർണായകമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിക്കാരികൾ രംഗത്ത് വന്ന സാഹചര്യത്തിൽ രാഹുലിനെതിരെ പരാതിയുണ്ടോ എന്ന് ചോദിച്ച് ഒരു മാധ്യമ പ്രവർത്തകർ തന്നെ ഫോണിൽ ബന്ധപ്പെട്ട് എന്ന് Sreena devi പറഞ്ഞിരുന്നു. സംഭവത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നതെന്നും തന്നെ ഇരയാക്കാൻ ഒരു ചാനൽ ശ്രമിച്ചെന്നും ശ്രീനാ ദേവി വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടൂരുള്ള വീട് ഉൾപ്പെടുന്ന പ്രദേശത്തെ ജനപ്രതിനിധിയായ ശ്രീന Facebook പോസ്റ്റിലൂടെയാണ് തന്നെയും വിളിച്ച് ഇത്തരത്തിൽ പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്ന് ചോദിച്ചു, അല്ലെങ്കിൽ അമ്മി കൊത്താനുണ്ടോ അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിക്കുന്നത് പോലെ പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്ന ചോദ്യം തന്നോട് ചോദിച്ചു എന്ന് ശ്രീന കുറിച്ചത്. ശ്രീനയുടെ Facebook പോസ്റ്റ്, അന്ന് പങ്കുവച്ച Facebook പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഞാൻ Sreena Devi, Palakkad MLA Rahul Mamkootathil അടൂരുള്ള വീട് നിൽക്കുന്ന പ്രദേശത്തെ ജനപ്രതിനിധിയാണ്. 3 ദിവസങ്ങൾക്ക് മുൻപ് ഒരു പ്രമുഖ ചാനലിലെ വനിതാ റിപ്പോർട്ടറിനെ ഫോണിൽ വിളിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും തനിക്ക് നേരിട്ട ദുരനുഭവം പത്തനംതിട്ടയിലെ കുറച്ച് മാധ്യമപ്രവർത്തകർ പറഞ്ഞറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചത്. ആരാണ് ഇത് പറഞ്ഞതെന്ന് ചോദിച്ച് എന്നോട് പേടിക്കണ്ട, മൊത്തത്തിൽ എല്ലാവരും എല്ലാ മാധ്യമപ്രവർത്തകരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് എന്നെ സമാധാനപ്പെടുത്തിക്കൊണ്ടുള്ള സംസാരം തുടരുകയായിരുന്നു. ഞാൻ രാഹുലിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടെന്നും കേട്ടതായി പറഞ്ഞു. പരാതിയുള്ളത് ഞങ്ങളോട് പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞു. എന്നോട് ഏറെ സൗഹൃദത്തോട് അത്രയും നേരം സംസാരിച്ച മാധ്യമപ്രവർത്തകയോടുള്ള സ്നേഹം നിലനിർത്തിക്കൊണ്ട് ആ പ്രമുഖ ചാനലിനോടാണ്, എന്ത് തോന്നുന്നു നിങ്ങൾക്ക് ഇത്തരം മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച്? എനിക്ക് യാതൊരു പരാതിയും ഉന്നയിക്കാനില്ലാതിരിക്കെ കേട്ടുകേൾവിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പരാതിയുണ്ടോ എന്നും ചോദിച്ചു വരുന്നത് ശരിയായ മാധ്യമ പ്രവർത്തന ശൈലിയല്ല. സാങ്കല്പിക ഇരകളെ സൃഷ്ടിച്ച് അവർക്ക് പിന്നാലെ ഇരയെന്ന് കേൾക്കുന്നു, നിങ്ങൾ ഇരയാണ്, ഞങ്ങൾ സംരക്ഷകരാണ് എന്ന് പറയുന്ന നിങ്ങൾ ഇരകളെ തേടുന്ന പ്രെഡേറ്ററായി മാറരുത്. 24x7 വാർത്തകൾ നിറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ മനുഷ്യ മനസ്സുകളുടെ മജ്ജയും മാംസവും തിന്നുന്ന മാധ്യമ സൈക്കോപാത്തുകളായി പരിണമിക്കാതിരിക്കാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് ആരാണ് ഇങ്ങനെ ഒരു ഉത്തരവാദിത്തം നൽകിയത്? പെൺകുട്ടികളുടെ പിന്നാലെ നടന്ന് നിങ്ങൾക്ക് ദുരനുഭവം ഉണ്ടായില്ല എന്ന ചോദ്യമുയർത്തി ശല്യം ചെയ്യുന്ന സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഈ പ്രമുഖ ചാനലിനെതിരെ പോലീസ് കേസെടുക്കണം. കല്ല് കൊത്താനുണ്ടോ കല്ല് എന്ന് ഉറക്കെ വിളിച്ച് നടക്കുന്നവരെ പോലെ നിങ്ങൾ പരാതിക്കാരെ സൃഷ്ടിച്ചെടുക്കാനും തപ്പിയിറങ്ങാനും ഈ കാട്ടുന്ന വ്യഗ്രതയിൽ നിങ്ങൾ കൊത്തിയെടുക്കുന്ന ദുരാരോപണങ്ങളുടെ കൽക്കൂട്ടങ്ങളിൽ പാകപ്പിഴകൾ ഉണ്ടാകരുത്. നിയമത്തിനു മുന്നിലെ തെറ്റുകാർ ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടും. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമത്തിനു മുൻപിൽ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. പ്രമുഖ ചാനലിനുള്ള ഈ സ്ത്രീ സംരക്ഷണ അജണ്ട ഒരു മാധ്യമ പ്രവർത്തക സെക്ഷൽ ഹറാസ്മെന്റ് നേരിടേണ്ടി വന്നപ്പോൾ നിശബ്ദത പാലിച്ചു. അത് നിങ്ങളുടെ അന്വേഷണത്തിൽ പെടേണ്ടതല്ലേ? എന്റെ പിന്നാലെ വന്ന നേരത്ത് പ്രമുഖ ചാനലിന് ആ മാധ്യമ പ്രവർത്തകയെ ചേർത്ത് പിടിച്ച് ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയാമായിരുന്നില്ലേ? ഒരു പരാതി നൽകാൻ പിന്തുണയ്ക്കാമായിരുന്നില്ലേ? ആരോപണ വിധേയനെ മാധ്യമ വിചാരണ ചെയ്യാമായിരുന്നില്ലേ? ഒരു Facebook പോസ്റ്റിലൂടെ അല്ലാതെ നേരിട്ട ദുരനുഭവം ഉറക്കെ പറയുവാൻ കരുത്ത് നൽകാമായിരുന്നില്ലേ? നിയമനീതി വ്യവസ്ഥകളെ കാറ്റിൽ പറത്താൻ തക്ക ത്രാണിയുള്ള നിങ്ങളുടെ മാധ്യമ കണ്ണിൽ പൊടിക്കാറ്റാഞ്ഞു വീശാമായിരുന്നില്ലേ? എന്റെ പിന്നാലെ വന്ന നേരത്തിന്റെ നാമമാത്രം സമയം മതിയായിരുന്നുവല്ലോ ആ ഉമ്മറപ്പടിക്കടന്ന പെൺകുട്ടിയെ ചേർത്ത് പിടിക്കാൻ. നാട്ടിലെ എല്ലാവരുടെയും പിന്നാലെ ഓടിക്കുഴയുന്ന ഈ പ്രമുഖ ചാനൽ വല്ലപ്പോഴും സ്വന്തം അകത്തളങ്ങൾ ഒന്ന് തൂത്ത് വൃത്തിയാക്കുന്നത് നല്ലതാണ്. അനീതിയുടെ കോഴിപ്പങ്ക് പറ്റി സഹപ്രവർത്തകരുടെ അഭിമാനത്തിന് വില പറഞ്ഞവർക്ക് ഒരു ബ്രേക്കിംഗ് ന്യൂസ് ഇല്ലാതെ 24x7 scrolling news ഇല്ലാതെ കാട്ടുന്ന ഈ സ്യൂഡോ സ്ത്രീ സംരക്ഷണ ത്വര ചില മാധ്യമങ്ങളുടെ കാപട്യം തുറന്നു കാട്ടുന്നതാണ്. ഈ പ്രമുഖ ചാനൽ എന്നോട് കാട്ടിയ ഈ കെയർ ഏട്ടൻ സ്നേഹം ആ ഓഫീസ് മുറിയിലെ 4 ചുവരുകൾക്കുള്ളിൽ നിന്ന് തുടങ്ങട്ടെ. എല്ലാവരും അറിഞ്ഞു എന്ന് വിഷമിക്കേണ്ട എന്ന് എന്നെ ആശ്വസിപ്പിച്ചപ്പോൾ, എനിക്ക് ദുരനുഭവം ഉണ്ടായി എന്ന് എന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ അഭിമാനത്തിനേറ്റ മുറിവ് നിങ്ങളുടെ മഞ്ഞപ്പത്രത്തിൽ പൊതിഞ്ഞാൽ ഉണങ്ങുകയില്ല. ഇതെല്ലാം ഒരു അജണ്ടയുടെ ഭാഗമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം ഗൂഢാലോചന അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. ജെനുവിൻ പരാതിയുള്ളവർ മുന്നോട്ട് വരട്ടെ, വാർത്തകൾ സൃഷ്ടിക്കട്ടെ. അതല്ലാതെ ഓരോ വ്യക്തിയെയും അന്വേഷിച്ച് പരാതിയുണ്ടോ എന്ന് ചോദിക്കുന്ന മാധ്യമ പ്രവർത്തന രീതി ശരിയായി തോന്നുന്നില്ല. പരാതിക്കാരെ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് പരാതിക്കാരെ സൃഷ്ടിക്കുന്നവർക്കെതിരെ കൂടി അന്വേഷണം നടത്തണം. നിരപരാധികളെ അപമാനിക്കാൻ ശ്രമിക്കരുത്. ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തന ശൈലി പിന്തുണച്ചാൽ നാളെ ഇവർ സൃഷ്ടിക്കുന്ന രാഷ്ട്രീയ വ്യക്തി താല്പര്യ അജണ്ടകൾക്ക് നമ്മുടെ ഓരോരുത്തരുടെയും വേണ്ടപ്പെട്ടവരും വേട്ടയാടപ്പെടും. പരാതിക്കാരെ സൃഷ്ടിച്ചെടുക്കാനുള്ള ഈ ക്രിമിനൽ നെട്ടോട്ടം മാധ്യമ ധർമ്മമല്ല, മര്യാദയല്ല എന്ന് പറഞ്ഞായിരുന്നു ശ്രീന അന്ന് Facebook പോസ്റ്റ് അവസാനിപ്പിച്ചത്. എന്തായാലും ശ്രീന ഇപ്പോൾ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അവനൊപ്പം എന്ന ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.